കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധം. കർഷക കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രചരണ ജാഥയ്ക്ക് കോതമംഗലത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. കർഷകർ നേരിടുന്ന വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് രാജേഷ് മാത്യു നയിക്കുന്ന പ്രചരണ ജാഥയ്ക്കാണ് കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. കർഷക ദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് ഈ പ്രചരണ ജാഥയെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ വ്യക്തമാക്കി.
കേരളത്തിൽ 1.5 ലക്ഷം ഹെക്ടർ റബ്ബർ ഭൂമി ടാപ്പ് ചെയ്യാതെ കിടക്കുന്നു എന്ന് പറയുന്നത് റബ്ബർ ബോർഡ് പറയുന്ന കണക്കാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം, ഒന്നാം പിണറായി വിജയന്റെ ഭരണശേഷം ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ പ്രകടന പത്രികയിൽ എഴുതി വെച്ച ഒരു മനോഹരമായ വാഗ്ദാനമുണ്ട്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിന് 280 രൂപ വിലസ്ഥിരത ഫണ്ട് വെച്ചുകൊണ്ട് കേരളത്തിലെ റബ്ബർ കർഷകരുടെ നിലനിൽപ്പിനായി സഹായിക്കുമെന്ന് പറഞ്ഞ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് മോഹന വാഗ്ദാനം നൽകി ആ അധികാരത്തിൽ വന്ന ആ ഗവൺമെന്റ്, ഈ പിണറായി സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റും കഴിഞ്ഞ ഫെബ്രുവരിയിൽ ധനകാര്യമന്ത്രി ബാലഗോപാലൻ കേരളത്തിന്റെ നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ റബ്ബർ എന്ന വാക്കുപോലും അദ്ദേഹം ഉച്ചരിച്ചില്ല. റബ്ബറിന്റെ വില ഇന്ന് 180-കളിലേക്ക് അടുത്തുന്നു. ഒരു രൂപ റബ്ബറിന്റെ വിലസ്ഥിരത ഫണ്ട് വെച്ച് ആ കർഷകർക്ക് താങ്ങാവുവാൻ ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല.
റബ്ബർ സബ്സിഡി തുക 250 ആക്കുക, കുടിശ്ശികയ്ക്കുള്ള വിള ഇൻഷുറൻസ് തുക അടിയന്തരമായി അനുവദിക്കുക, നെല്ലിന്റെ വില ഉടൻ നൽകുക, വളം സബ്സിഡി അനുവദിക്കുക, ജപ്തി നടപടി നേരിടുന്ന കർഷകർക്ക് പരിധി നീട്ടി നൽകുക, പലിശയും പിഴ പലിശയും എഴുതി തള്ളുക, പലിശരഹിത 3 വർഷ ദീർഘകാല വായ്പ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷക ജാഥയിലൂടെ കർഷക കോൺഗ്രസ് ഉന്നയിക്കുന്നത്. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ് അധ്യക്ഷത വഹിച്ചു. മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ പി ബാബു, UDF convener Shibu Thekkumpuram, Congress സംസ്ഥാന നേതാക്കളായ മുഹമ്മദ് പനക്കൽ, പി സി ജോർജ്, പോൺസൺ പോൾ, റോയി തങ്കച്ചൻ, ജെയിംസ് കോർമേൽ, കോൺഗ്രസ് നേതാക്കളായ ഭാനുമതി രാജു, സെബാസ്റ്റ്യൻ മാടൻ, മാത്യു നിരവത്ത്, K E Kasim, P M Siddique, M C Ayyappan, Mathai Pernai, George Punnekkad, Rajan T Thomas, Sasi Kunjumon എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ കർഷകരെ നേരിൽ കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവയ്ക്ക് പരിഹാരമുണ്ടാക്കുവാൻ വരും കാലഘട്ടങ്ങളിൽ അധികാരവർഗത്തിന്റെ കർണപുടങ്ങളിൽ സമരശക്തിയായി നിന്ന് ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കുക എന്ന ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാന്യനായ കർഷക കോൺഗ്രസ് ജില്ലാ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കർഷക കോൺഗ്രസ് നടത്തിയ ധീരമായ ഒട്ടനവധി സമരങ്ങൾ കേരളത്തിലെ സമൂഹ മനസാക്ഷി, കർഷക സമൂഹ മനസാക്ഷിയിലുണ്ട്.
കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ അധികാരി വർഗത്തിന്റെ മുഖം നോക്കാതെ സമരശക്തിയായി നിന്ന് ആര് ഭരിക്കുന്നു എന്ന് നോക്കാറില്ല, എന്ത് ചെയ്യുന്നു എന്ന അടിസ്ഥാനത്തിലാണ് കർഷക കോൺഗ്രസ് സമരം ചെയ്യുന്നത്. ഭരിക്കുന്ന കക്ഷിയുടെ ഒരു വാലാട്ടിയായി അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു കർഷക സംഘടനയായല്ല കർഷക കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. ആര് തെറ്റ് ചെയ്താലും അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കർഷക കോൺഗ്രസ്.
MEDIA60, Kothamangalam.